السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وعلما كاملا رب بالخير والسعادة. നമ്മുടെ സുഹൃത്തിന്റെ സംശയം കൊച്ചുമോളുടെ കാര്യത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ആരോഗ്യവും ഖുവ്വത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ എന്നാദ്യം പ്രാർത്ഥിക്കുകയാണ്. അപ്പോ കുട്ടിയുടെ ഈ കയ്യിന് കൂടുതൽ സ്വാധീനം ഇടത്തതിനാണെന്ന് പറഞ്ഞപ്പോ മനസ്സിലായത് അത് ഖൽഖിയാണ് എന്നാണ്. അതായത് സൃഷ്ടിപ്പിൽ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ വന്ന ഒന്നിനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനമാണല്ലോ. അപ്പോ അത് നമുക്ക് സമാധാനിക്കാം. പിന്നെ മറ്റ് വല്ല, അതായത് ഇങ്ങനെ സ്വാധീനക്കുറവ് വരാന് പ്രസവിച്ച ഉടനെ ഉണ്ടാകുന്ന ചില കാര്യങ്ങളെ കൊണ്ട് അങ്ങനെ വരാൻ സാധ്യതകളുണ്ട്. കയ്യിനെ ശരിക്ക് ഒഴിച്ചില്, അതുപോലെ തന്നെ അതിനെ തടഞ്ഞുള്ള കുളിപ്പിക്കല് പോലുള്ള കാര്യങ്ങളില് ഞരമ്പുകളൊന്നും അങ്ങനെ ശരിക്ക് പിടിത്തത്തിൽ വരാത്തത് കൊണ്ട് ഒക്കെ വരാറുണ്ട് എന്ന് അതുമായിട്ടുള്ള ആ കുളിപ്പിക്കുന്ന രീ പിന്നെ ഭാഗങ്ങളെ സ്പർശിക്കുമ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വല്ലതും ആണെങ്കിൽ ചിലപ്പോ നമുക്ക് അതിനെ ഒന്ന് ചികിത്സിച്ചാൽ ചിലപ്പോൾ അത് മാറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിച്ചിരുന്നോ എന്നറിയില്ലല്ലോ. മറ്റൊന്ന്, അത് സൃഷ്ടിപ്പിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട്. എനിക്കൊരുപാട് ആളുകൾ അറിയാം. ഇപ്പോ എന്റെ ക്ലാസ്സിലിരിക്കുന്ന കുറച്ച് ആളുകൾ, കുട്ടികളുണ്ട്, മുതിർന്ന കുട്ടികൾ. അപ്പൊ ആ ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് കുട്ടികളും എഴുതലൊക്കെ ഇടത്ത് കൈ കൊണ്ടാണ്. അവർക്ക് വലത്ത് കൈ കൊണ്ട് എഴുതിയാൽ എഴുത്ത് വരില്ല, അത് അവരുടെ ഖിൽക്കിയാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു ഭക്ഷണം കഴിക്കാൻ എങ്ങനെയാണ്? അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ വലത്തെ കൈ ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ മറ്റുള്ളതിനെ ഒക്കെ ഉള്ളൂ പറഞ്ഞു. അപ്പോ ആ നിലക്ക് ചെറിയ മോളല്ലേ, അപ്പൊ ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോ ഇത് രീതിയിൽ നമ്മളൊന്ന് നോക്കുക, അതിന് കഴിയുന്നുണ്ടോ. ഇനി അതും ഒട്ടും കഴിയാത്തൊരവസ്ഥ ആണെങ്കിൽ വിഷമിക്കണ്ട, അള്ളാഹു ഖിൽക്കിയായിട്ട് തന്നെ അങ്ങനെ വന്നതല്ലേ. അപ്പൊ ആ നിലക്കുള്ളൂ. മറ്റ് സ്വാധീനക്കുറവോ മറ്റതോ വലത്തെ കയ്യിലുണ്ടോ എന്നത് നമ്മൾ ചികിത്സാ രീതി നോക്കണ്ടാണ്. അപ്പൊ ഷറഅ് നമുക്ക് ആ രീതിയിലുള്ള ഒരു കീർത്തന തരികയില്ല. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീന. അപ്പൊ നമുക്ക് വഹിക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെ നമ്മളിലേക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അതിന്റെ മേൽ നമ്മളെ പിന്നെ ഇഖാബോ അല്ലെങ്കിൽ മറ്റോ ബന്ധപ്പെടുകയുമില്ല. കാരണം വലാ തുഹമ്മിൽന, നമുക്ക് വഹിക്കാൻ കഴിയാത്ത കാര്യം തന്നെ. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ആലിമ്രാനിൽ കാണുന്ന നമ്മളെ ബഖറയിൽ കാണുന്ന ലാസ്റ്റ് ആയത്താണല്ലത്. അപ്പോ അതില് അത്ര ആശങ്കപ്പെടാനോ ഒന്നുമില്ല. പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒക്കെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഈ വലത്തെ കൈ കൊണ്ട് ചെയ്യാനൊന്ന് പ്രേരണ കൊടുക്കുക. അപ്പൊ അതോടൊപ്പം മറ്റുള്ളവർക്ക് ചേഞ്ച് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഭാവിയിൽ അത് ശരിയാവും. പിന്നെ ചെറിയ കുട്ടികൾക്കൊരു ട്രെൻഡ് ഉണ്ട്, അത് അധികവും അധിക കുട്ടികൾ കൊടുത്താൽ ഇടത്തെ കൈ കൊണ്ടാണ് മേടിക്കുന്ന ഒരു ചുറ്റുപാട്. അത് അവരുടെ കൂടെ എപ്പോഴും മറ്റേ ചങ്ങായി ഇങ്ങനെ ഒട്ടി, ഇത് നിങ്ങളുടെ കുട്ടിയോടായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതല്ല, പൊതുവിൽ പറഞ്ഞതാണ്. കുട്ടികളുടെ ഈ ചെറുപ്പത്തിൽ തന്നെ അവരെങ്ങനെ വലവീശിക്കൊണ്ടായിരിക്കുമല്ലോ മറ്റവനെ ഇബ്ലീസ്. അപ്പൊ അവന്റെ സന്തോഷമാണ് ഇടത്തെ കൈ കൊണ്ട് ഭക്ഷിക്കുക എന്നുള്ളത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലിരിക്കുമ്പോ കുട്ടിയോട് പിന്നെ പറഞ്ഞു കൊടുത്തതും കൈ പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് പ്രേരിപ്പിച്ചതും ഒക്കെ നമുക്കറിയാം. അപ്പോ അതെന്നൊക്കെ ഒരു പാഠം എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്യിപ്പിക്കാൻ തന്നെയാണ് പ്രേരണ തന്നത്, പറയൽ കൊണ്ട് മാത്രമല്ല കൈ പിടിച്ച് വലത്തേതാക്കി കൊടുക്കണം എന്നാണ്. അപ്പൊ അത് ചെറിയ ചെറിയ മക്കളിൽ അധികവും പെട്ടെന്ന് ആ ഒരു രീതിയിലേക്കൊക്കെ കാണുമ്പോൾ നമ്മളതിനെ മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തുക. അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഈ നമ്മുടെ സഹോദരന്റെ കുട്ടി അതിന്റെ ഹൽക്കിയായിട്ട് തന്നെ ആ സൃഷ്ടിപ്പിൽ തന്നെ അങ്ങനെയാണ് എന്നാണ് നമുക്ക് ഇപ്പോ മനസ്സിലാവുന്നത്. അപ്പൊ അതില് ആശങ്കപ്പെടാനോ വിഷമിക്കാനോ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അമ്രാണ് എന്ന് തന്നെയാണ് അതിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതിന്റെ മേലെ മറ്റൊന്നും വരാനില്ല. പക്ഷെ എന്നാലും ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം പിന്നെ അത് ഭാവിയിലേക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോ അത് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അതിൽ ക്ലിയർ കിട്ടാൻ സാധ്യത ഉണ്ട്, വലിയ സ്വാധീനക്കുറവൊന്നും അല്ലെങ്കിലും. അതല്ല, ഞാൻ പറഞ്ഞ പോലെ മറ്റ് പിന്നെ ചെറുപ്പത്തിൽ കൊച്ചിലെ പ്രസവ സമയത്തൊക്കെ ഉണ്ടാവുന്ന ചില കാരണങ്ങളിൽ കൂടി വന്നതാണോ അല്ലേ എന്ന് ഒരു ടെസ്റ്റിലൂടെ അറിയാൻ കഴിയും. അപ്പോ അതിന് വേണ്ടുന്ന മറ്റ് പല കാൽസ്യത്തിന്റെ കുറവോ അങ്ങനെയൊക്കെ ഉള്ള ചുറ്റുപാടുകൾ വരുമല്ലോ, കാലിന്റെ കയ്യിൽ വളവ് ഇങ്ങനെയൊക്കെ വരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ ഇപ്പൊ ഇന്ന് ഒരുപാട് ചികിത്സാ രീതികളുള്ള കാലമല്ലേ. അപ്പൊ അങ്ങനെ ഒന്ന് നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇത് ഇങ്ങനെ സിൽക്കിയായിട്ട് തന്നെയാണെങ്കിൽ അതിൽ അതൊന്നും വിഷമിക്കാനൊന്നുമില്ല. നമുക്കതിൽ മറ്റ് ഒന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു അങ്ങനെ നിലക്ക് തന്നെയല്ലേ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പല നിലക്കുമുള്ള സൃഷ്ടിപ്പ് പൊരുത്തം തന്നെയല്ലേ ഇത്. അത് പിന്നെ ആയിരത്തിലോ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഉള്ള വിരളമായിട്ട് കാണുന്ന ഒരു രീതിയുമാണ്. കുറെ ആളുകളെ കണ്ടിട്ടുമുണ്ട് ആ രീതിയിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. പടച്ചറബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മക്കൾക്കൊക്കെ ആയുരാരോഗ്യവും ദീർഘായുസ്സും നല്ല ബുദ്ധിയും വിവേകവും ഒക്കെ പടച്ചറബ് കൊടുക്കുമാറാവട്ടെ. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും ചീത്ത ചിന്താഗതികളിൽ നിന്നുമൊക്കെ അള്ളാഹു അവരെ മുക്തമാക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.